കെ എസ് യു ക്യാമ്പിലുണ്ടായ കൂട്ടത്തല്ലിൽ കടുത്ത നടപടിക്ക് കെ പി സി സി ഒരുങ്ങുന്നു. സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യറിന് സ്ഥാനം തെറിക്കും. സംഘടനാ സംവിധാനം ആകെ തകർന്ന നിലയിലെത്തിയതിനാൽ ഒരു ഗ്രൂപ്പിന്റെയും പിന്തുണ അലോഷ്യസിന് ഇല്ല. കെ സുധാകരനെതിരെ നീങ്ങി മറ്റ് നേതാക്കളുടെ പ്രീതി പിടിച്ചുപറ്റുക എന്ന തന്ത്രങ്ങളും പൊളിഞ്ഞതോടെയാണ് സംഘടനയിൽ കടുത്ത നടപടി വരുന്നത്. Kannur vision exclusive.
K S U സംസ്ഥാന പഠന ക്യാമ്പിലുണ്ടായ കൂട്ടത്തല്ലിൽ കടുത്ത നടപടിക്കാണ് നേതൃത്വം ഒരുങ്ങുന്നത്. സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യറുടെ സ്ഥാനം തെറിക്കുമെന്ന് ഉറപ്പായി. സംഘടനാ സംവിധാനം ആകെ താറുമാറായ സാഹചര്യത്തിലാണ് പ്രസിഡന്റിനെ മാറ്റണമെന്ന ആവശ്യം ശക്തമായത്. സംസ്ഥാന പഠന ക്യാമ്പിലെ കൂട്ടത്തല്ലിന് മുമ്പ് തന്നെ പ്രസിഡന്റിനെ മാറ്റുന്ന കാര്യത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിൽ ചർച്ചകൾ ഉണ്ടായിരുന്നു. പ്രായപരിധി മാനദണ്ഡം അടക്കം തെറ്റിച്ചാണ് അലോഷ്യസ് പ്രസിഡന്റ് സ്ഥാനത്ത് എത്തിയത്. ഇരുപത്തിയേഴ് വയസ്സെന്ന പ്രായപരിധി മാനദണ്ഡം അടക്കം തെറ്റിച്ചാണ് മുപ്പതാം വയസ്സിൽ അലോഷ്യസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിയത്. കോൺഗ്രസിലെയും പോഷക സംഘടനകളിലെയും സാമുദായിക സന്തുലനം പറഞ്ഞാണ് അലോഷ്യസിനെ അന്ന് പ്രസിഡന്റാക്കിയത്. കണ്ണൂർ ജില്ലാ പ്രസിഡന്റായിരുന്ന മുഹമ്മദ് ഷമ്മാസിനെ പ്രസിഡന്റാക്കാനായിരുന്നു അന്ന് നേതൃത്വത്തിൽ ധാരണയുണ്ടായിരുന്നത്. യൂത്ത് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ് പ്രസിഡന്റുമാരും കെ എസ് യു പ്രസിഡന്റും ഒരേ മതവിഭാഗത്തിൽ നിന്ന് വരുന്നതിലെ സാങ്കേതികത്വമാണ് മുഹമ്മദ് ഷമ്മാസിന് അന്ന് വിനയായത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും ഷാഫി പറമ്പിൽ മാറിയ സാഹചര്യത്തിൽ നിലവിൽ പ്രസിഡന്റായി ഷമ്മാസ് എത്തുന്നതിന് തടസ്സവുമില്ല. സംസ്ഥാനത്ത് ഏറ്റവും ശക്തമായ കെ എസ് യു ജില്ലാ കമ്മിറ്റിയായിരുന്നു ഷമ്മാസിന്റെ നേതൃത്വത്തിൽ കണ്ണൂരിൽ ഉണ്ടായിരുന്നത്. യൂണിവേഴ്സിറ്റി തലത്തിലും അക്കാദമിക് തലത്തിലും ഉള്ള പല കള്ളക്കളികളും പുറത്തുകൊണ്ടുവന്ന് ശക്തമായ സമരത്തിലൂടെയാണ് ഷമ്മാസ് സംഘടനയെ നയിച്ചിരുന്നത്. ഇത് തന്നെയാണ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഷമ്മാസ് വരണമെന്ന് നേതൃത്വം ആഗ്രഹിക്കാൻ കാരണമായതും. അലോഷ്യസ് സേവ്യർ സ്ഥാനം കൈവിടും എന്ന ഘട്ടത്തിൽ വി ഡി സതീശന്റെ പ്രീതിക്കായി നടത്തിയ ചെപ്പടി വിദ്യകളാണ് സംഘടനയ്ക്ക് ആകെ നാണക്കേടായ കൂട്ടത്തല്ലിന് കാരണമായതെന്നാണ് പാർട്ടിക്കുള്ളിലെ ചർച്ച. വി ഡി സതീശൻ പോലും ഒരു ഘട്ടത്തിൽ അലോഷ്യസ് സേവ്യറെ കൈവിട്ടിരുന്നു. വി ഡി സതീശന്റെ പ്രീതിക്കായി സംസ്ഥാന ക്യാമ്പ് അലോഷ്യസ് സേവ്യർ ഉപയോഗപ്പെടുത്തുകയായിരുന്നുവെന്നാണ് ആക്ഷേപം. K P C C president K സുധാകരനെ ക്യാമ്പിലേക്ക് ക്ഷണിക്കുക പോലും ചെയ്യാതെ വി ഡി സതീശനെ ഉദ്ഘാടകനാക്കിയതും ഈ തന്ത്രത്തിന്റെ ഭാഗം. കെ സുധാകരനെ ക്യാമ്പിൽ പങ്കെടുപ്പിക്കാത്തതാണ് കൂട്ടിയടിക്ക് കാരണമെന്ന തരത്തിൽ വന്ന വാർത്തകൾക്ക് പിന്നിലും അലോഷ്യസ് സേവ്യറാണെന്നാണ് മറുപക്ഷത്തിന്റെ ആരോപണം. കെ സി വേണുഗോപാലും കെ എസ് യുവിന്റെ ഇന്നത്തെ പോക്കിൽ കടുത്ത നിരാശനാണ്. സംഘടനാ സംവിധാനത്തിൽ മാറ്റം വേണമെന്നാണ് കെ സിയുടെയും നിലപാട്. കൂട്ടത്തല്ലിൽ നടപടി ഉണ്ടാകുമെന്ന് K P C C president K Sudhakaran മാധ്യമങ്ങളോട് പറഞ്ഞതും ചിലത് കണക്കുകൂട്ടി തന്നെ.
നടപടി ഉണ്ടാകും. അഖിലേന്ത്യാ കമ്മിറ്റി നടപടിയെടുക്കും, തർക്ക തർക്കമില്ല.
അത് അലോഷിക്കെതിരെ, അതായത് സംസ്ഥാന പ്രസിഡന്റ്.
അത് അലോഷ്യസിനെതിരോ എന്തോ ഇതിലാണെന്നൊന്നും എനിക്കറിയില്ല. അത് ഹൈ ഓൾ ഇന്ത്യ കമ്മിറ്റി നടപടിയെടുക്കും.
ക്യാമ്പസ് തെരഞ്ഞെടുപ്പുകളിൽ കെ എസ് യുവിന് മുന്നേറ്റമുണ്ടായെങ്കിലും സംഘടനാ സംവിധാനം ആകെ താറുമാറായ അവസ്ഥയാണ്. ഇങ്ങനെ മുന്നോട്ടു പോകാൻ കഴിയില്ലെന്ന കടുത്ത നിലപാടിൽ കെ സുധാകരൻ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് തന്നെ നഗ്നമായ ചേരിതിരിവിന് നേതൃത്വം നൽകിയെന്ന് വ്യക്തമായതോടെയാണ് സുധാകരനും നിലപാട് കർശനമാക്കിയത്. ഇപ്പോഴത്തെ ജംബോ കമ്മിറ്റികൾ ഉടച്ചുവാർക്കാനാണ് നേതൃത്വം ഒരുങ്ങുന്നത്. നിലവിലെ പല ഭാരവാഹികൾക്കും സ്ഥാനം നഷ്ടമാകും. പ്രായപരിധി ഉൾപ്പെടെ എല്ലാ മാനദണ്ഡങ്ങളും കർശനമാക്കി പാലിച്ചായിരിക്കും പുതിയ കമ്മിറ്റി രൂപീകരിക്കുക. അടുത്ത ദിവസം തന്നെ സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർക്കെതിരായ നടപടി പ്രഖ്യാപിക്കാനാണ് സാധ്യത. മനോജ് മയ്യിൽ, kannurvision.